എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയച്ചതിൻ്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. അതുകൂടാതെ ആ, ആ കേസിൽ ഞാൻ അയച്ച പരാതിക്ക് ആ, വനിതാ ശിശു സംരക്ഷണ വകുപ്പിന് കൈമാറിയതായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചതായിട്ടും ഞാനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ ആ, പരാതി ഞാൻ അയക്കുവാനുണ്ടായ സാഹചര്യം, ആ, renusudhi മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നതിനിടയിൽ അവർ പറഞ്ഞു, ആ, ഋതുവിനെയും കൊന്നു ഞാനും ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അവരുടെ സ്വന്തം ചാനലിൽ ആ, നിങ്ങൾ നാട്ടുകാർ കൊണ്ടുപോയി എൻ്റെ മോനെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടും ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ, സത്യത്തിൽ renusudhi ആ, kollam സുധിയുടെ മാതാപിതാക്കളെ ആ, ഞാൻ ഋതുവിനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനതിന് ആ, അവർക്കെതിരെ ഈ പരാതിയോ നടപടിയോ ആയിട്ടോ ഒന്നും മുന്നോട്ട് പോവില്ലായിരുന്നു. പക്ഷേ അതിന് പകരം അവരൊരു നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് നടത്തിയത്. അതായത് സ്വന്തം മകനെ നാട്ടുകാർ നോക്കിക്കോളൂ, പിന്നെ ഒന്ന് നടത്തിയ പ്രസ്താവന ആ, ഞാനും അവനും ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ ആ, പരാതി കൊടുക്കാതിരിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. കാരണം നാളെ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ സമൂഹത്തിനും കൂടി വരും. അതിന് കാരണമുണ്ട്. ഇത്തരത്തിൽ ആ, നമ്മുടെ ചൈൽഡ് ലൈഫ് ലൈൻ, അതായത് നമ്മുടെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ചൈൽഡ് ലൈൻ്റെ ഒരു ചില മാനദണ്ഡങ്ങളുണ്ട്. അതിനകത്ത് പറയുന്നത് സ്വന്തം മാതാപിതാക്കൾ ആ, കുട്ടിയുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോസോ ചിത്രങ്ങളോ പങ്കുവെച്ചാൽ പോലും ഒരു വ്യക്തിക്ക് ആ, അവർ, അതായത് മാതാപിതാക്കൾക്കെതിരെ മറ്റൊരു വ്യക്തിക്ക്, ആ കുടുംബവുമായിട്ട് പോലും ബന്ധമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണമെങ്കിലും കേസ് കൊടുക്കാമെന്നൊരു നിയമമുണ്ട്. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ സംരക്ഷണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അതിൻ്റെ അമ്മയ്ക്കാണ്. അതുകൊണ്ടാണ് Kerala ത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തെ എല്ലാ കോടതികളിലും ഡിവോഴ്സ് കേസ് നടക്കുമ്പോൾ ആ ഡിവോഴ്സ് ആവുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ ആ കുട്ടിയുടെ സംരക്ഷണ ചുമതല അമ്മയ്ക്ക് നൽകുന്നത്. അത് ആ, എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അതായത് അമ്മയ്ക്കാണ് ഇമ്പോർട്ടൻസ്. അങ്ങനെയുള്ള അമ്മയിൽ നിന്നാണ് ഇത്തരത്തിൽ ആ, തൻ്റെ കുട്ടിയെ നാട്ടുകാർ കൊണ്ട് നോക്കിക്കോളൂ എന്ന് പറഞ്ഞൊരു പരാമർശം വന്നത്. അതുകൊണ്ടാണ് ഞാൻ അവർക്കെതിരെ പരാതി കൊടുത്തത്. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ട് രേണു സുധീനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ഒരു ലാഭവുമില്ല. കാരണം എൻ്റെ ഈ ചാനലിൽ എനിക്ക് ഒരു റവന്യൂ ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല ഇതുവരെ. അതേപോലെ തന്നെ ഇവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് ആരെങ്കിലും എനിക്ക് കാശ് തരുന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനലിനെ ആരും സ്പോൺസർ ചെയ്യുന്നുമില്ല. കാരണം എൻ്റെ ചാനലിന് സബ്ബോ വ്യൂസോ ഒക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിനെ ആരും സ്പോൺസർ ചെയ്യാറുമില്ല. അപ്പോൾ അ- പണമല്ല എൻ്റെ ഏ, പണത്തിന് വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത് എന്ന് പറയാം. പിന്നെ ര- മൂന്നാമത്തെ ഒരു കാര്യം, ഒരു കുട്ടിയുടെ സംരക്ഷണ ചുമതല അച്ഛനും അമ്മയ്ക്കും ആണെങ്കിൽ പോലും ആ കുട്ടി എന്നത്, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളൊരു കുട്ടി എന്നത് സ്റ്റേറ്റിൻ്റെ അസറ്റാണ്. അതായത് സംസ്ഥാനത്തിൻ്റെ പൊതു സ്വത്തിന് തുല്യമാണ് ഏഹ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടിയും. അതുകൊണ്ട് തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ കമ്മീഷൻ പോലും രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ നികുതി നൽകുന്ന പണമാണ് സംസ്ഥാനം വിനിയോഗിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ പൊതു സ്വത്തായിട്ടുള്ള ഒരു കുട്ടിക്കെതിരെ അതിൻ്റെ അമ്മ നടത്തിയ ഒരു പരാമർശത്തിനെതിരെ കോടതിയെ സമീപിക്കാനോ ചൈൽഡ് ലൈനിനെ സമീപിക്കാനോ വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയെ സമീപിക്കാനോ അവകാശം ഒരു പൗരൻ എന്ന നിലയിൽ എനിക്കുണ്ട്. അതാണ് ഞാൻ വിനിയോഗിച്ചിരിക്കുന്നത്. പിന്നെ രേണുസുതിക്കെതിരായിട്ട് മല്ലു റാപ്പർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ചാനൽ അവരെ തീർത്തും അശ്ലീലകരമായ രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചുകൊണ്ട് റീലുകൾ ചെയ്ത സമയത്ത് അതിനെതിരെ രംഗത്ത് വന്ന ഒരു ബ്ലോഗർ ഞാനാണ്. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അത് പോയി കണ്ട ശേഷം എൻ്റെ മെക്കിട്ട് കയറാൻ വരിക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എനിക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ Kerala വിഷൻ്റെ കീഴിലുള്ള ഒരു കേബിൾ ടി വിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ അത്യാവശ്യം പൊതുപ്രവർത്തനവും കാര്യങ്ങളുമായിട്ട് കോട്ടയം ജില്ലയിൽ നിൽക്കുന്ന ഒരാളാണ്. അധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു നേതാവല്ല. അതുകൊണ്ട് തന്നെ എന്നെ അധികം ആളുകൾക്ക് അറിയില്ല, എന്നാലും അത്യാവശ്യം ആളുകൾക്ക് അറിയാം. പിന്നെ രണ്ടാമത്തെ കേസ് തൊട്ട് മറ്റൊരു കേസ് തൊട്ടുള്ളത് എന്ന് വെച്ചാൽ, കേസിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ വിരട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് സൈബർ സെല്ല് വന്ന് പൊക്കിക്കൊണ്ട് പോകുന്നു. ഞാൻ ഈ ചെയ്ത വീഡിയോയ്ക്കകത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെളിവ് സഹിതമാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ അവരെ വ്യക്തിപരമായിട്ട് ഞാൻ ആക്രമിച്ചിട്ടില്ല. പിന്നെ കേസിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തരുത്. കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് പൊളിറ്റിക്കൽ കേസുകളുടെ ഭാഗമായിട്ട് കോട്ടയം ജില്ലയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കോടതികളിലും കയറി ഇറങ്ങുന്ന ആളാണ് ഞാൻ. അതേപോലെ പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഗൗരവകരമായിട്ടുള്ള ഒരു കേസിൽ എൻ്റെ വിധി വരാനിരിക്കുകയാണ്. അതും അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരത്തിലുള്ള കേസിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ ആരും ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. ഞാൻ പേടിക്കില്ല. പിന്നെ എന്തായാലും അതുൽ പറഞ്ഞ കണക്ക് ഞാൻ ഇനി ഗ്യാലറിയിലേക്ക് മടങ്ങുകയാണ്. ഇനി ഇവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള തെറ്റായ തരത്തിലുള്ള പ്രസ്താവനകൾ വന്നാൽ മാത്രമേ ഞാൻ ഇതിൽ പ്രതികരിക്കത്തുള്ളൂ. ഞാൻ ഇനി ഗ്യാലറിയിൽ കളി കയറിയിരുന്ന് കളി കാണാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെ കാണാം.